ആരോപണം ഞാനും കണ്ടിരുന്നു. ഇപ്പൊ തെറ്റായ കുറെ വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അയാളല്ല എന്ന് പറഞ്ഞു, വേറെ കയറി പിടിക്കാൻ വന്നവനെ അടിച്ചു വിട്ടു. ഇങ്ങനെ എന്തിനാണ് പടച്ചു വിടുന്നതെന്ന് എനിക്ക്
jayasurya അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്ത
താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ.
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
Goodwill University U S A, അതിവിടുത്തെ I S R O ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു ഫംഗ്ഷൻ. O Madhavan sir.
യോഗ്യതയാണുള്ളത്. നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു
ചില ട്രോളുകൾ ഞാൻ കാണാറുണ്ട്. ജയസൂര്യക്ക് വീണ്ടും കേസ്, വീണ്ടും കേസ്, ചിലതിനകത്ത് നാലാമത്തെ കേസ്, ചിലതിനകത്ത് മൂന്നാമത്തെ കേസ്, ചിലതിനകത്ത് അഞ്ചാമത്തെ കേസ്, എല്ലാം ടോയ്ലറ്റ് വിഷയമാണ് സത്യത്തിൽ. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഇതൊക്കെ കാണുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ ട്രോൾ ഉണ്ടാക്കുന്നവന്മാരാണെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യത്തെ ഒരു നടി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, അവരെ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് നമ്മൾ യൂട്യൂബേഴ്സും മീഡിയം ഒക്കെ ഏറ്റു പിടിച്ച് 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 കഴിഞ്ഞ അവസാനം അവർ കൊണ്ട് ഇന്ന ആളുടെ പേര് പറയുകയും ചെയ്തു. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയണ്ടേ, അവർ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് പിന്നെ അവർ വെളിപ്പെടുത്തി. അപ്പോഴാണ് പിറ്റേന്ന് രാവിലെ ബ്രേക്ക് ന്യൂസ്, ജയസൂര്യക്കെതിരെ വീണ്ടും കേസെന്നും പറഞ്ഞിട്ട്. ഓ, ആ പടം അദ്ദേഹത്തിനെതിരെ രണ്ടേ രണ്ട് കേസേ ഉള്ളൂ. ഏ രണ്ടും ആ ടോയ്ലറ്റ് വിഷയം തന്നെ. ആ രണ്ട് നടിമാരും ഓക്കെ എന്താ പറയണ്ടേ, ഇപ്പം രംഗത്ത് നിൽപ്പുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അദ്ദേഹം എന്താ പറയണ്ടേ, ഇതിനെക്കുറിച്ച് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു jayasurya. സത്യം തെളിയട്ടെ എന്നൊക്കെ ഉള്ള രീതി പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വന്നിരിക്കുന്ന ആ സ്ത്രീ ഓരോ ദിവസം വരുമ്പോൾ അവർ ഓരോ കള്ളങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇന്ന് അവരുടെ ഡോക്ടറേറ്റൊക്കെ വെറും കള്ളമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താ പറയണ്ടേ, അവരുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഞാൻ ഓൾറെഡി ചെറുതായിട്ട് അത് വെച്ചതാണ്, ഒന്നും കൂടെ വെച്ചാൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആരോപണം ഞാനും കണ്ടിരുന്നു. ഇപ്പൊ തെറ്റായ കുറെ വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അയാളല്ല എന്ന് പറഞ്ഞു, വേറെ കയറി പിടിക്കാൻ വന്നവനെ അടിച്ചു വിട്ടു. ഇങ്ങനെ എന്തിനാണ് പടച്ചു വിടുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഓൺലൈൻ, ഞാൻ പ്രമുഖ ചാനലിന് കൊടുത്തത് ആരും വളച്ചിട്ടില്ല. പ്രമുഖ ചാനൽ അതിന്റെ അന്തസ്സ് കാണിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ആരും പറഞ്ഞ വാക്കിന് ഇതാക്കില്ല. പക്ഷെ ഒരു ഓൺലൈൻ മീഡിയയിൽ കൊടുത്ത സാധനം ഇന്ന ആളാണോ ഇന്ന ആളാണോ എന്ന് അവർ കൂടുതൽ ചോദിക്കുമ്പോ അല്ല ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്ന്
അല്ല, ഈ പ്രമുഖ പ്രമുഖ എന്നുള്ള പേര് ചാനൽ പറയുമ്പോഴും ഇപ്പൊ ഈ പ്രമുഖ എന്നുള്ള ആ ച- ച- ചാനൽ ചാനൽ ഏതാണെന്ന് പറഞ്ഞോ? ആ പറഞ്ഞ ചാനൽ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഫോക്കസ് ടി വിക്കാണെന്ന് തോന്നുന്നു അവരോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇന്ന ആളാണോന്ന് എടുത്തു ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾ എത്ര ചോദിച്ചാലും എനിക്കത് പറയാൻ പറ്റില്ല. കാരണം എല്ലാ വലിയ ചാനലിൽ ചോദിച്ചിട്ട് ഞാൻ ആ പേര് റിവീൽ ചെയ്യാത്ത തൽക്കാലം പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആണോ ആണോ നിങ്ങൾ ചോദിച്ചാൽ അല്ലാന്ന് ഞാൻ പറയുള്ളൂ എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും ഇന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോ ഞാൻ അല്ല, പക്ഷേ നിങ്ങൾ വീണ്ടും മറ്റൊരാളുടെ പേരും ചോദിച്ചാലും ഞാൻ അല്ലാന്ന് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയും എന്ന് പറയുന്നിടത്ത് ഇന്ന ആളുടെ പേരും അല്ല എന്ന് പറയുന്നത് രണ്ടും പെട്ടെന്ന് എഡിറ്റ് ചെയ്യുമ്പം ഇന്ന ആളാണോ അല്ല എന്ന് പറയുമ്പോൾ ആ വീഡിയോ കാണുമ്പം അവരത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകന് ആള് പറയുന്നത്. പിന്നെ
പഠിച്ച കള്ളി എന്ന് പറയത്തില്ല നമ്മൾ, പഠിച്ച കള്ളി, അതാണ് സംഭവം. ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി വെച്ച് അതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തതാണ്. ഇത് മാത്രമല്ല, നമുക്ക് വേറെ കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായല്ലോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പിലത്തെ ദിവസം അവർ ഇദ്ദേഹത്തിന്റെ നടൻ ജയസൂര്യയുടെ പേര് വെളിപ്പെടുത്തിയായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ, യൂട്യൂബ് ചാനലാണെന്ന് തോന്നുന്നു, അതിൽ കൂടെ അവർ വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തിയ സമയത്ത് ഒറ്റയടിക്കാൻ അവർ പേരും കാര്യങ്ങളും എല്ലാം എടുത്ത് പറഞ്ഞത്. ഇവരിപ്പോൾ വന്നിട്ട് ഈ മാറ്റി പറയേണ്ട ആവശ്യം എന്താ, അതെല്ലാം എഡിറ്റിംഗ് ആണെന്നുള്ള രീതിയിലാണ്. ഞാൻ പറയാം, ഇവരുടെ മുഖത്തിരിപ്പുണ്ട്, ഇവർക്കെല്ലാം തികഞ്ഞു, ഇവർക്കെല്ലാം അറിയാം, ഇവർ പറയുന്നതെല്ലാം കറക്റ്റാണ്. ഞാൻ ഒരു പക്വത തെറിഞ്ഞ ഒരു ഒരു സ്ത്രീ എന്ന കാണിക്കുന്ന രീതിയിലാണ് ഇവരുടെ രീതിയും കാര്യങ്ങളും. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഒരു എഡിറ്റ് ചെയ്തൊരു കാര്യം പറഞ്ഞില്ലേ, ഒരു ചാനലിൻ്റെ കാര്യം. ആ ചാനലിൽ പറഞ്ഞത് അതേ ദുൽഖറും മോഹൻലാലും അതിൻ്റെയൊക്കെ പേര് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ പേര് പോലും മിണ്ടിയിട്ടില്ല. ഇതൊക്കെ ആരെങ്കിലും എന്താ പറയണ്ടേ, ഓരോരുത്തരൊക്കെ പറയുന്ന കേട്ട് സംസാരിക്കുന്നതായിട്ടോ എനിക്ക് ഫീൽ ചെയ്തേ. ഓക്കെ, എന്തായാലും ആ ചാനലിൽ ഇവർ പറഞ്ഞ ജയസൂര്യയുടെ പേര് പറഞ്ഞ് ഞാൻ വെച്ചുതരാം. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ഈ വീഡിയോയുടെ മുമ്പിലത്തെ ദിവസമുള്ളത് ഞാൻ വെച്ചുതരാം.
താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും ജയസൂര്യയ്ക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. jayasurya എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ jayasurya അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലോ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്ന ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങ അങ്ങനെ എന്നല്ല, ഞാൻ എനിക്ക് ഇതിനകത്തോട്ടൊരു പ്രത്യേകിച്ചൊരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് jayasurya അല്ല എന്ന് പറയുന്നതാണോ?
കാരണം നമുക്കതിന് എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും, അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോൾ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കൊരു റൈറ്റുണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പോൾ
കാരണം ഒരു ഏഴംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോൾ അതെ തീർച്ചയായിട്ടും അതെ, എനിക്ക് പരാതിയില്ല, പരാതി.
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
ചേച്ചിക്ക് പരാതിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ വന്നിട്ട് ഈ മീഡിയയിലൊക്കെ വരുന്ന ഇങ്ങനെ ഓരോ ചാനലിലും വന്ന് സംസാരിക്കുന്നുണ്ട്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് സംബന്ധമായിട്ട് ഞാൻ വന്നു, വന്നപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ ഇന്ന് പറഞ്ഞു പോയതാണ് എന്നുള്ള രീതിയിൽ ഇരകൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വരുന്ന ഒരാളാണ്. ഉം ഏ അവർക്ക് എന്താ പറയണ്ടേ, എല്ലാവരും തുറന്നു പറയണം, എല്ലാവരും ഉള്ളത് തുറന്നു പറയണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവര്. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് തൻ്റെ ലൈഫിലുണ്ടായ കാര്യം പറഞ്ഞുകൂടാ? ആ സമയത്ത് ഇവർ അവിടെ ഇവിടെ ചാടി കളിക്കുന്ന കേട്ടോ. പിന്നീട് അവർ ഇപ്പൊ തന്നെ ആ jayasurya അല്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതേ വീഡിയോയിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടൊരു കാര്യം പറയാം, jayasurya അല്ല ഞാൻ കാരണം പിന്നെ ദുൽഖർ, മോഹൻലാൽ അവരുടെയൊക്കെ പേര് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഉം ഇപ്പം എന്താ പറയണ്ടേ, അത് കഴിഞ്ഞിട്ട് ഇവര് ഈ നടന്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം.
രാത്രി പന്ത്രണ്ടരയ്ക്ക് ദുബായ് നമ്പറിൽ നിന്നും ഡി ജി പിന്ന് ഫേക്കായിട്ട് സേവ് ചെയ്ത നമ്പറിൽ നിന്നൊക്കെ എനിക്ക് കോള് വരുന്നുണ്ട്. സോറി, രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം വരുന്ന കോള് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന്, പിന്നെ മീഡിയ ആരെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും എന്ന് രാവിലെ ഒന്ന് തിരിച്ചു വിളിച്ചപ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ നമ്പറുകളൊക്കെ പോലീസ് പ്രത്യേക പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ ഐശ്വര്യ ഡോങ്ക്രെ മാഡവും പൂങ്കുഴലി മാമും ഒക്കെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. നമ്മളെ എതിർക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ടീമിനായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഭയക്കുന്നില്ല. കാരണം മരണം ഒരിക്കൽ രണ്ടു വട്ടം നമുക്ക് മരിക്കാൻ പറ്റുള്ളൂ, ഒറ്റ തവണ മരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ഇനി ആരുടെയെങ്കിലും കൈകൊണ്ട് മരിക്കാനാണെങ്കിൽ ഓക്കെ. പിന്നെ ഭീഷണി കോളൊന്നും എനിക്ക് അത് അങ്ങനെയൊന്നും എന്നെ ആരും ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട തൽക്കാലം. ആർക്കെങ്കിലും നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വരിക. ഞാനിവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഈട്ടാവട്ടത്ത് തന്നെ ഉള്ള ആളാണ്. കൊല്ലണമെങ്കിൽ കൊന്നിട്ട് പോവാം. പക്ഷേ ഞാനല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതുപോലുള്ള തെമ്മാടിത്തരത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.
ഇവിടെ മെയിനായിട്ടുള്ളവർ വന്നൊന്നും ശബ്ദിക്കുന്നില്ലല്ലോ, നിങ്ങളെപ്പോലുള്ളവരല്ലേ വന്ന് ശബ്ദിക്കുന്നേ. പിന്നെ രാത്രിയിൽ ഒരു കേസ് നടക്കുന്ന ഒരു വ്യക്തിനെ ആരെങ്കിലും വിളിച്ച് ഫോൺ ഫോൺ വിളിക്കുവോ? വിളിച്ച് ആരായാലും സാമാന്യ ബോധമുള്ളവരെല്ലാവരും ഇപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നം നടക്കുമ്പോൾ ഇവരെ വിളിച്ചാൽ വള്ളിക്കെട്ടാവും, നമ്മുടെയും കൂടെ ചിലപ്പോൾ നമ്പർ ട്രാക്ക് ആവും, അങ്ങനല്ലേ? അപ്പൊ ഇവരെ ദുബായിൽ നിന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെ വിളിക്കുന്നു. വാട്സപ്പ് ഈ ഇടയ്ക്ക് പിന്നെ വാട്സപ്പിൽ കിടക്കുന്നു. എൻ്റെ വാട്സപ്പ് എൻ്റെ എന്തോ റിപ്പോർട്ടോ എന്തോ ഹാക്കോ എങ്ങാണ്ടായിട്ടുണ്ട്, എൻ്റെ മെസ്സേജിൽ നിന്ന് എൻ്റെ ഫോണിൽ നിന്ന് വല്ല മെസ്സേജസോ കാര്യങ്ങളോ വരുവാണെങ്കിൽ അത് ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവര്. ഇവർക്ക് പോലും അറിയത്തില്ല ഇവരെന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത് എന്ന് സത്യം പറഞ്ഞാൽ. ഇപ്പൊ അതിനേക്കാളും പണി കിട്ടി. ഡോക്ടറേറ്റ്, ഡോക്ടർ എന്നാണ്, ഡോക്ടർ ഡാഷ് ഡാഷ് എന്നാണ് ഇവരുടെ പേര്. ഉം. അതിലിപ്പം അവർക്ക് എന്ത് പറ്റി, പണി കിട്ടിയിരിക്കുകയാണ്. അപ്പം റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. അത് മാത്രമല്ല ഇപ്പൊ അതിനെതിരെ ഒരു കേസും പോകാൻ പോവാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഞാൻ വെച്ച് തരാം. ആദ്യം റിപ്പോർട്ടറുമായിട്ട് സംസാരിക്കുന്നതൊന്ന് വെക്കാം.
താങ്കളുടെ ആ, എനിക്ക് രണ്ട് സംശയങ്ങൾ മാത്രമാണുള്ളത്. ഞാൻ അതുകൊണ്ടാണ് താങ്കളെ ഇന്ന് ചർച്ചയിലേക്ക് ക്ഷണിച്ചത്. ആ, താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ.
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
Goodwill University U S A, അതിവിടുത്തെ I S R O ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു function. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
വേറെന്താണ് സംശയം? അതെ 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 അതെ. അത് തന്നത് നമ്മുടെ I S R O ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാറ് സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ സർവകലാശാലയുടെ അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
ആ പത്ര അത് പി എച്ച് ഡി സർവകലാശാലയല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് അരുൺ സാർ, അത് പി എച്ച് ഡി പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. ഈ ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം, അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വെക്കാം.
പക്ഷെ അല്ല, മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ.
അല്ലാതെ M B B S doctor എന്ന് പറഞ്ഞ് അതിനെ മിസ്യൂസ് ചെയ്തുകൂടാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മനസ്സിലായി.
P H D doctorate അല്ല.
Madhavan sir മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ. ആ സർവകലാശാലയുടെ ഡയറക്ടർ ബോർഡിലും മാധവൻ സാർ ഇല്ലല്ലോ.
ആ
പിന്നെ എങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ പി എച്ച് ഡി താങ്കൾക്ക് തരിക?
ഇല്ല ഇല്ല, അതിവിടെ അദ്ദേഹം അദ്ദേഹം അതിഥിയായ അദ്ദേഹം അതി എനിക്കൊരു പി എച്ച് ഡിയും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ, അതാണ് നിങ്ങൾക്ക് വ്യത്യാസം. ഇത് അതിൻ്റെ അണ്ടറിൽ വരുന്നത്, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ ഡോ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത്.
സർവകലാശാല അല്ലേ?
അല്ലാതെ ഏതെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് അല്ല. ഇതെല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് ഈ അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ്, അതായത് ഡോക്ടറാണെന്ന വ്യാജേനെ നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വയ്ക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുണ് എനിക്കും അങ്ങനെയാണ് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ അരുണിന് കിട്ടിയത് കേരള സർവകലാശാലയിൽ ഒരു പ്രബന്ധം എഴുതി പതിനൊന്ന് വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ പി എച്ച് ഡി ആണ്.
അതോ താങ്കൾ പി എച്ച് ഡി ആണോ എന്ന് അറിയത്തില്ല. നേരത്തെ അരുൺ മാത്രമായിരുന്നു, ഇപ്പൊ ഡോക്ടർ അരുൺ പി എച്ച് ഡി ആണോ? ആ ഓക്കെ ഓക്കെ, സോറി, അതെൻ്റെ അറിവില്ലായ്മയായിരിക്കും. ശരി ശരി, thank you. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ പഠിച്ചതല്ല, ഞാൻ വെറും ഡിഗ്രിയാണ്.
അതിൻ്റെ സർവകലാശാലയിലെ പ്രബന്ധത്തിന്റെ കോപ്പിയും എൻ്റെ ആർട്ടിക്കിളുകളും യു ജി സിയുടെ അംഗീകൃത ജേർണലുകളിലുമുണ്ട്.
ഞാൻ എനിക്ക് എം എ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ഓക്കെ ആ ഓക്കെ, നോ നോ പ്രോബ്ലം, കുഴപ്പമില്ല. എനിക്ക് തോന്നി എപ്പോഴും ഞാനിങ്ങനെ കേട്ടതുപോലെ, എനിക്ക് കൂടുതൽ അങ്ങയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നേരത്തെ നമ്മൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്
മാധവനല്ല, ജി മാധവനെങ്ങാണ്ട അത് കൊടുത്തത്. അതിന്റെ ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ അവർ വീണ്ടും അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവര് അതൊക്കെ ഇട്ടുണ്ട്. പക്ഷെ ആ ഫോട്ടോസിനകത്ത് ഒറ്റ അമേരിക്കക്കാരില്ല, അതല്ലേ രസം. ഒരു അമേരിക്കക്കാര് പോലും ഇല്ല. എന്തോ അപ്പൊ ഞാൻ അതിലോട്ട് കൂടുതൽ ചെയ്യാനൊന്നും പോകില്ല സത്യം പറഞ്ഞതല്ല. പക്ഷെ ഇന്നൊരു വീഡിയോ കണ്ട് ഞാൻ, ഒരു ഡോക്ടർ രമ എന്ന് പറയുന്ന അവര് കുറച്ച് കാര്യങ്ങൾ ഇവർക്കെതിരെ കേസാണ് കൊടുക്കാൻ വേണ്ടി ഇവർ പോയേക്കുകയാണ് സത്യത്തില്. ഉം അവര് പറയുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇവരെ കുറിച്ച് നേരത്തെ പോലീസ് വിളിച്ച് ഇവരെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് വേറെ അഫെയർ ഉണ്ടായിരുന്നു, ഒരു പയ്യനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറെ പറയുന്നുണ്ട് അവര്. അവർക്ക് കുറെ കാര്യങ്ങൾ അറിയാം. അപ്പൊ അവരുടെയും കൂടെ കുറച്ച് വീഡിയോ ഞാൻ വെച്ച് തരാം.
ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, jayasurya കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്.
നമസ്കാരം. HEMACOMMITTEEREPORT പുറത്തു വന്നതിനു ശേഷം പലർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രമുഖനായ നടനാണ് jayasurya. ജയസൂര്യക്കെതിരെ ആരോപണമുയർത്തിയിരിക്കുന്നത് ചില സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച സോണിയ മൽഹാറാണ്. ഡോക്ടർ soniyamalhar എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ തിരുവനന്തപുരത്ത് ഇവർ പത്രസമ്മേളനവും നടത്തി. എന്നാൽ സോണിയയുടെ ഡോക്ടറേറ്റ് വ്യാജമാണെന്നും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മറവിൽ ഇവർ തട്ടിപ്പുകൾ നടത്തുകയാണെന്നും ഉള്ള ആരോപണങ്ങളും പല മേഖലകളിലും നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ചും soniyamalhar തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾക്കൊരുങ്ങുകയാണെന്നും ഡൽഹി മലയാളി കൂട്ടായ്മ പറയുന്നു. ഇതു സംബന്ധിച്ച് ഡൽഹി മലയാളി കൂട്ടായ്മ managing trustee doctor Rama D N A ന്യൂസിനോട് പ്രതികരിക്കുന്നു.
soniyamalhar എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ആ ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, jayasurya കയറി പിടിച്ചു. ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നു കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൾക്ക് ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഈ വരുന്നതാരും മെയിൻ മെയിനായിട്ടുള്ള നടികളോ? ഇവൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? ഇവളെ എത്ര പേർക്ക് അറിയാം ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? എത്ര പേർക്ക് അറിയാൻ പറ്റും ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? ഇവള് പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവൾ എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്, ഇവളുടെ ഇവളിപ്പോൾ ഡോക്ടർ soniyamalhar എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളതുകൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു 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 വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക് എല്ലാ തരത്തിലും ഇവള് പിന്നെ ഇപ്പോഴും ഒരുത്തനുണ്ട്, ഒരുത്തനെ കൊണ്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. അവൻ ബാംഗ്ലൂരെങ്ങാണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, അവനെയും കൊണ്ടാണ് ഇവിടെ വരുന്നത്.
എന്തായാലും ഈ മേഡം കേസുമായിട്ട് പോവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർ നല്ല കോൺഫിഡൻസോടെ തന്നെ അവരവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഏഹ് അപ്പൊ ഇവരുടെ നേരത്തെ റിലേഷന്റെ കാര്യങ്ങളും അതെല്ലാം കുത്തിപ്പൊക്കി വരുന്നുണ്ട് ഇപ്പം. ഇവർക്ക് തന്നെ അത് പണിയായത് കണ്ടില്ലേ? ഏഹ് അപ്പൊ ഇവര് പറയുന്നതിൽ എന്തൊക്കെ കാര്യങ്ങളും ശരികളൊക്കെ ഉണ്ട്. എന്തായാലും അവരിറങ്ങിയ സ്ഥിതിക്ക് ശരിയാണ്. ഉം സ്ത്രീകൾക്ക് എന്തും പറ്റുമെന്നുള്ള രീതിയിലാവരുത്. ഉം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം തരാനുണ്ട്. തന്നെ കയറി പിടിച്ച ഒരാളുമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ബന്ധം ഇത് ആക്കുക, പോസ്റ്റ് ഇടുക, അയാളെ വാഴ്ത്തിപ്പാടുക, പിന്നെ ഒരു സാഹചര്യം വരുമ്പോൾ ഇത് ചെയ്യുന്നു, എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും കാര്യമുണ്ട്. ശരിയാണ്, ഇവരുടെ ഇവർക്ക് എവിടുന്ന് പൈസ വരുന്നു? ഇവരെപ്പോഴും ഇല്ല, ആയിരം രൂപ എടുക്കാനില്ലെന്ന് പറയുന്ന ആ വ്യക്തി ട്രിവാൻഡ്രം വലിയ വലിയ ഹോട്ടലിലൊക്കെയാണ് താമസിക്കുന്നതെന്നും പറയുന്നു. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു, ഇതൊക്കെ കണ്ടെത്തേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ പോലീസുകാർ ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലേ? ഇതിപ്പോ ഒരാളെ വന്നിട്ട് ഇത്രയും മാത്രം അയാളുടെ ലൈഫ്, ഫാമിലി, എന്താ പറയാ, ഒരു പെൺകുട്ടി വളർന്നു വരികയാണ്. ഉം ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ ഒരു സിറ്റുവേഷൻ. ഏഹ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ കുറിപ്പിൽ തന്നെ ഉണ്ടായിരുന്നു ബർത്ത്ഡേയുടെ. ഉം എല്ലാവരും ഇത് ഷോക്കായിട്ടിരിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായോ? പോരാത്തതിന് ഈ സിനിമയിലെ രംഗങ്ങൾ വെച്ച് ട്രോള് കാര്യങ്ങൾ അതൊക്കെ മക്കൾ കാണുമ്പോൾ മക്കളുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഉം എന്തായാലും ഇത് കൊണ്ടുവരണം. പിന്നെ ഇവരുടെ ഒരു സ്റ്റോക്കും കൂടെ ഞാൻ വെച്ച് തരാം. ഓ എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ചെകുത്തേട് വരും ഇവരുടെ ഡബിൾ സ്റ്റാൻഡും ട്രിപ്പിൾ സ്റ്റാൻഡും ഒക്കെ കാണുമ്പം. ഉം.
നിങ്ങൾ എന്നോട് വിളിച്ച് മാധ്യമങ്ങൾ ആരും ചോദിക്കാതെയാണ് ആ ഓൺലൈൻ ആ ഫോക്കസ് ടി വിയിൽ വന്നൊരു സാധനത്തെ പിടിച്ച് എല്ലാ പ്രമുഖ പത്രങ്ങളിലും ആരെങ്കിലും എന്നോട് ചോദിച്ചിട്ട് ആർക്കെങ്കിലും പറയാമോ? നിങ്ങളുടെ ആരുടെയെങ്കിലും മുമ്പിൽ വന്നിട്ട് ഈ സമയമല്ലാതെ ആ പേര് ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? അപ്പൊ അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ട് അല്ല ആണോ ആണോ എന്ന് നോക്കിയപ്പോ എന്റെ വീട്ടിൽ പറയാൻ പറ്റാത്തത് കൊണ്ട് നമുക്കല്ലാന്നല്ലേ നിഷേധിക്കാൻ പറ്റൂ. ആണോ വെറുതെ അതിലേക്ക് വലിച്ചഴിക്കേണ്ട കേസിന് പോകണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നമുക്ക് വന്നൊരു ഇഷ്യൂ അന്നത്തെ സമയത്ത് നമ്മളെ നേരെ കൈ പൊക്കാനുള്ള സ്വാതന്ത്ര്യം പുള്ളി സ്വയം നേടിയെടുത്തില്ലേ? അപ്പൊ ഇത് ഈ അരക്ഷിതാവസ്ഥ മാറണമെന്നുള്ളതാണ്. അതിനേക്കാൾ അതൊക്കെ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ അതിനെക്കാട്ടും ക്രൂരമായ റേപ്പുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സംസാരിക്കേണ്ട അത്തരം വിഷയങ്ങളെ കുറിച്ചാണ്. ഇത് നിസ്സാരമൊന്നല്ല. ഒരു സ്ത്രീയുടെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യണം കൺസെന്റ് ഇല്ലാതെ. നമ്മളുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് പതിനെട്ട് വയസ്സും കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിൽ കിട്ടിയിട്ടുണ്ട്, നിയമപരമായിട്ടുണ്ട്, ഇഷ്ടമുണ്ടപ്പോ. പക്ഷെ എനിക്ക് പെണ്ണുങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, രണ്ടുപേരെ ഇഷ്ടപ്പെട്ട് രണ്ടുപേർ ഇത്തരം കാര്യങ്ങളിൽ പങ്കാളികളായിട്ട് പീഡനമെന്നും പറഞ്ഞ് കുറെ നാൾ കിടന്ന് അവരെ ഉപയോഗിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു പീഡന കഥയായിട്ട് വരുന്നതിനോട് വ്യക്തിപരമായിട്ട്
എനിക്ക് യോജിപ്പില്ല. അന്ന് നടന്നൊരു ഇൻസിഡന്റ് ഞാൻ പറഞ്ഞു എന്നല്ലാതെ ഞാൻ ആരുടെയെങ്കിലും കൂടെ അങ്ങനെ ഒരു ഇതിലേക്ക് എനിക്ക് വന്നിട്ട് നാളെ ഞാൻ അത് വിളിച്ചു പറയുന്നതിനോട് അങ്ങനെ ഒരു പെണ്ണുങ്ങളും വരരുതെന്നാണ്. കാരണം നിങ്ങളത് ഫേവർ ചെയ്ത് പോയ ആൾക്കാരാണ്. നിങ്ങൾക്ക് ഫെയിമിനോ പണത്തിനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നിങ്ങൾ എഫ് I R ഇട്ട് ഇടണമായിരുന്നു. അത് എല്ലാ സ്ത്രീകളോടും ഇപ്പൊ വന്നിരിക്കുന്ന എല്ലാ കേസും അവരുടെ വ്യക്തിത്വത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അവർക്ക് മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനോട് നമ്മൾ മാപ്പ് ചോദിക്കുന്നു. ഈ പൊതുസമൂഹത്തിലെ ചലച്ചിത്രകാരന്മാർ വലിച്ചു കീറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും തലകുനിക്കണം, എല്ലാവരും നാണക്കേട് തന്നെയാണ്. പക്ഷെ ഇല്ലാ കഥകൾ കൊണ്ട് ആരെങ്കിലും താഴെ ഇറക്കാം, സർക്കാരിനെ മറിക്കാം, പ്രതിപക്ഷത്തെ മറിക്കാം, സിനിമാക്കാരെ തകർക്കാം എന്നൊക്കെ ഉള്ള ആവശ്യമില്ലാത്ത ധാരണകൾ ആരും ഉണ്ടാക്കിക്കൊണ്ട് പെണ്ണുങ്ങളെ കൊണ്ടുവരണ്ട. ഞാൻ അത്തരത്തിൽ ഈ പെണ്ണുങ്ങളെ ലിസ്റ്റിൽ പല ആളുകളും ഇവിടുത്തെ വലിയ ഒരു മുൻ ജഡ്ജി ഉൾപ്പെടെയുള്ളവരുടെ വീഡിയോ കണ്ടപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ വരുന്ന ഒരു ഒരു കോമണൈസ് ചെയ്ത് ഇങ്ങനെ പറയുന്ന കേട്ടു. ഞാൻ ഇങ്ങനെ ഇറക്കുമതി ചെയ്ത ആളുകളോ അല്ലെങ്കിൽ ഞാൻ ആ തരത്തിൽ എന്നെ ആരും കൂട്ടിക്കെട്ടണ്ട. ഞാൻ ഒരു ഒറ്റയ്ക്ക് ഞാൻ എൻ്റെതായ രീതിയിൽ നടക്കുന്ന ഒരാളാണ്. മറ്റുള്ള സ്ത്രീകളെ വെച്ചിട്ട് അവരുമായിട്ട് എല്ലാവരും ഞാൻ ഈ ചാനൽ മുറികളിൽ കണ്ട പരിചയമുള്ളൂ. ഇതിൽ വന്ന ഒരു സ്ത്രീകളെ ഒരു സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല, അവരെന്നെയും കണ്ടിട്ടില്ല. കാരണം
കാണാത്തത് നന്നായി, അതും കൂടെ കണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തീർന്നേനെ സത്യം പറഞ്ഞാല. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്താ പറയണ്ടേ? ഈ വീഡിയോയ്ക്കകത്ത് അവരൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്ന? ഏ ഇപ്പം ആ ഓക്കെ, കുറെ നാള് അങ്ങോട്ടും ഇങ്ങോട്ടും റിലേഷൻഷിപ്പിലായി, അതാണ് അതിന്റെ അർത്ഥം. ഇത് ആയിട്ട് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊന്നും പറയരുത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ആ മേഡം പറഞ്ഞ ഓർമ്മയുണ്ടോ? ഹേമ രമ്യ മേഡം ആണെന്ന് തോന്നുന്നു. അവർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഓർമ്മയുണ്ടോ? ഏ ഇവരെ കുറിച്ച് തന്നെ. ഏ ഒരു പയ്യനുമായിട്ട് റിലേഷനിലായിരുന്നു. അവന്റെ കല്യാണമായ സമയത്ത് വീണ്ടും മറ്റേ കേസും ഇതും അവൻ്റെ എതിരെ പ്രശ്നം ഉണ്ടാക്കാനൊക്കെ വേണ്ടി ഇവർ ചെന്നെന്ന്. ഇവർക്ക് ഡബിളും ത്രിബിളും എല്ലാ സ്റ്റാൻഡും ഉണ്ട്. നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇവർ ഭയങ്കര ഫേക്ക് ആണെന്നുള്ള രീതിയിൽ ശരിക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കേസുമായിട്ട് പോട്ടെ. അവരൊരു സൈഡ് ഒരു കേസ്, ജയസൂര്യയുടെ കേസും പിന്നെ ഈ സൈഡിൽ കൂടെ ഈ മേഡത്തിന്റെ കേസും. കാരണം ഇത് കൊണ്ടുവരണം. ഇതുപോലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് എന്തും വിളിച്ചു പറയാൻ ഒന്നും പറഞ്ഞുള്ള രീതിയാവരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കുറേ ഡബ്ല്യു സി സി ടീംസൊക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ, എന്തുകൊണ്ട് അവർ രംഗത്ത് വരുന്നില്ല? അവർക്കുണ്ടായ കാര്യങ്ങൾ അവരെന്തുകൊണ്ട് ഓപ്പണായിട്ട് പറയുന്നില്ല? ഇതുപോലുള്ള ആൾക്കാരെ പറഞ്ഞു വിടുവാണോ? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനുണ്ട് സത്യം പറഞ്ഞാൽ. ഇത് സത്യം പറഞ്ഞാൽ ഇനി കൂടി വന്നൊരു ഒരു അഞ്ച് ദിവസവും കൂടെ ഇത് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഡൗൺ ആയിക്കോളും ശരിക്കും. എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.